സഹൃദയരെ, പുതിയൊരു കഥ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഈ കഥയുടെ പേര് നേരം തെറ്റിയ സൂര്യോദയം. കഥ തുടങ്ങട്ടെ. വളരെ പെട്ടെന്നാണ് ഈ മുംബൈ നഗരത്തിൽ ചൂട് കൂടിയത്. 2 ദിവസങ്ങൾക്ക് മുമ്പ് വരെ നല്ല തണുപ്പായിരുന്നു. ഇപ്പോൾ ഫാനിട്ടാലും വിയർത്തൊലിക്കുന്ന അവസ്ഥ. ഇനി മഴക്കാലം വരുവോളം വെന്തുരുകും ഈ നഗരം. ഇന്ന് അവധിയാണ്, ഞായറാഴ്ച. വായുസഞ്ചാരം കുറവുള്ള ഈ കുടുസുമുറിയിൽ ആകെ ഒരു വെപ്രാളം. ഫാൻ ഫുൾ സ്പീഡിൽ കറങ്ങുന്നുണ്ട്. മാർവാടി റൂം ഉടമയോട് കുറേ തവണയായി പറയുന്നു ഈ ജാമ്പവാൻ്റെ കാലത്തുള്ള ഫാൻ ഒന്ന് മാറ്റിത്തരുവാൻ. കഴിഞ്ഞ തവണ വാടക കൊടുക്കുവാൻ ചെന്ന് കണ്ടപ്പോഴും ഓർമ്മിപ്പിച്ചിരുന്നു. തണുപ്പ് കാലം കഴിയട്ടെ, വേണ്ടത് ചെയ്ത് തരാമെന്നാണ് ഉറപ്പ് തന്നിട്ടുള്ളത്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കണം, ഇല്ലെങ്കിൽ ഞാൻ തന്നെ മാറ്റും, വാടകയിൽ നിന്ന് ഈടാക്കുകയും ചെയ്യും. നല്ല ഒരു തണുത്ത വെള്ളം കുടിക്കാൻ കിട്ടിയാൽ നന്നായിരുന്നു. ഞാൻ അടുക്കളയിലേക്ക് നടന്നു. വീതനപ്പുറത്ത് അടച്ചു വെച്ചിട്ടുള്ള കുടിവെള്ളം നിറച്ച പാത്രത്തിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിച്ചു. ഒട്ടും തണുപ്പില്ല. ഒരു മൺകുടം വാങ്ങിക്കണം, അതിലാവുമ്പോൾ കുറച്ചൊക്കെ തണുപ്പുണ്ടാവുമല്ലോ. ഇടയ്ക്ക് തോന്നാറുണ്ട് റൂമിൽ കൂടെ താമസിക്കുവാൻ ഒരാൾ കൂടി വേണ്ടതാണെന്ന്. ഒറ്റയ്ക്കുള്ള ഈ ജീവിതം ഏതാണ്ട് 2.5 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. നാട്ടിൽ നിന്നും അമ്മ അയക്കുന്ന കത്തുകളിലെല്ലാം വേവലാതി ഉണ്ടാവാറുണ്ട്. നീ എന്തിനാ ഉണ്ണി ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കണേ? ഒരു കൂട്ടുകാരനെയോ കൂടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആരെങ്കിലെയോ ഒക്കെ കൂടെ കൂട്ടിക്കൂടെ? ഒറ്റയ്ക്ക് നീ മര്യാദയ്ക്ക് വല്ലതും ഉണ്ടാക്കി കഴിക്കുന്നുണ്ടോ കുട്ടിയെ? നിനക്കൊന്ന് വയ്യാണ്ടായാൽ ആരാ അറിയാ? കല്യാണം നോക്കട്ടെ എന്ന് പറഞ്ഞാൽ നീയിട്ട് സമ്മതിക്കൂല. അമ്മയ്ക്ക് ഇവിടെ ഒരു സമാധാനമില്ല. ഇങ്ങനെ പോകും അമ്മയുടെ വാക്കുകൾ. 2.5 വർഷങ്ങൾ മുമ്പ് വരെ നഗരത്തിലെ പലയിടങ്ങളിലായി റൂം ഷെയർ ചെയ്ത് ബാച്ചിലർ ജീവിതം തന്നെയായിരുന്നു. ഏറ്റവും അവസാനം ചെമ്പൂർ സുമനഗറിൽ വരെ. അവിടെ തനിക്കുണ്ടായ ഒരു ദുരനുഭവം ഒറ്റയ്ക്ക് ഈ റൂം കണ്ടെത്തി താമസിക്കുവാൻ പ്രേരിപ്പിച്ചു. സുമനഗറിലെ ഫ്ലാറ്റ് ഒരു ഗുരുവായൂർ സ്വദേശിയുടെയായിരുന്നു. അയാളുടെ അളിയനും 2 സുഹൃത്തുക്കളുമായിരുന്നു അവിടെ താമസം, കൂടെ താനും. ഫ്ലാറ്റ് ഓണർ മുംബൈ ജീവിതം മതിയാക്കി സകുടുംബം നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ ഏൽപ്പിച്ചതാണ് അളിയനെ. എന്നാൽ നിത്യവും നന്നായി മദ്യപിച്ച് രാത്രി ഏറെ വൈകിയെത്തുമായിരുന്നു ആ മൂവർ സംഘം. ഭക്ഷണം പാചകം ചെയ്യലും പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കി വെക്കലും തറ വൃത്തിയാക്കലും എല്ലാം തൻ്റെ ഉത്തരവാദിത്തങ്ങളായി.
എന്നിട്ടും ഒരു പരാതിയും പറയാതെ ഞാനവിടെ കഴിഞ്ഞുകൂടി. പക്ഷേ ഇതൊന്നുമല്ല പെട്ടിയും കിടക്കയും എടുത്ത് ഇറങ്ങുവാൻ പ്രേരിപ്പിച്ച സംഭവം. ഒരിക്കൽ പതിവ് പോലെ പാതിരാത്രിയോടടുത്തെത്തിയ 3 പേരും ഹാളിൽ ഒരരികിൽ ഉറങ്ങാൻ കിടക്കുകയായിരുന്ന എൻ്റെ അരികിലായി വരിവരിയായി വിരിച്ചു കിടന്നു. അധികം കഴിഞ്ഞില്ല, ഓഖാനത്തിൻ്റെ ഒരു വികൃത സ്വരം കേട്ട് ഞാൻ ഉണർന്നു. അടുത്ത നിമിഷം തന്നെ എന്തോ ഖനത്തിൽ എൻ്റെ നെഞ്ചിൻ ഭാഗത്തായി പുതപ്പിന് പുറത്ത് വന്ന് പതിച്ചു. ഇരുട്ടത്ത് തപ്പി നോക്കിയ വിരലുകൾ ഛർദിയുടെ വഴുവഴുപ്പിൽ തെന്നി നീങ്ങി. ചാടി എഴുന്നേറ്റ് ലൈറ്റ് ഓൺ ചെയ്ത ഞാൻ കണ്ടത് ഛർദിൽ വൃത്തികേടാക്കിയ കിടക്കയും പുതപ്പുമായിരുന്നു. ഒരാൾക്കും ബോധമില്ല, പ്രത്യേകിച്ച് ഛർദിച്ചയാൾക്ക് തീരെയില്ല. ആ തണുപ്പത്തെ രാത്രിയിൽ എവിടെ കിടന്നുറങ്ങി രാവിലെ വരെ കഴിച്ചുകൂട്ടും എന്നറിയാതെ ഞാൻ നിന്നു. പിന്നെ കഴുകി വൃത്തിയാക്കിയതും അല്ലാത്തതുമായ തുണികൾ അലങ്കോലമാക്കിയിട്ടിരിക്കുന്ന വൃത്തി കുറഞ്ഞ ബെഡ്റൂമിലെ തറയിൽ ഒരു കയ്യിൽ വിരിച്ച് കിടന്നു. ഒട്ടും ഉറങ്ങാത്ത ഒരു രാത്രി. തൻ്റെ ഗതികേടോർത്ത് കണ്ണുനീർ പൊഴിച്ച് തിരിഞ്ഞും മറിഞ്ഞും രാവിലെയാക്കി. പിന്നെ ഒട്ടും വൈകിച്ചില്ല, പെട്ടിയും കിടക്കയും എടുത്തിറങ്ങി ഒരു ലോഡ്ജ് അന്വേഷിച്ച്. പിന്നെ 2 മാസങ്ങളോളം അവിടെ. പിന്നീട് ഈ റൂം കണ്ടെത്തി ഇങ്ങോട്ട് മാറി. പെട്ടെന്ന് റൂമിൽ നിറഞ്ഞ പുഴുകുന്ന ചൂട് എന്നെ ഓർമ്മകളിൽ നിന്നും ഉണർത്തി. കരണ്ട് പോയിരിക്കുന്നു. മുംബൈ നഗരമൊക്കെ തന്നെ, പക്ഷേ കരണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടെന്ന് മാത്രം. ഇനി ഈ റൂമിനകത്ത് ഇരിക്കാനാവില്ല, ഒന്ന് പുറത്തിറങ്ങാം. തണുത്തതെന്തെങ്കിലും ഒന്ന് കുടിക്കണം. എന്നാൽ പിന്നെ ഇളനീർ തന്നെ ആയിക്കോട്ടെ. ജീൻസും ടീഷർട്ടും അണിഞ്ഞ് വാതിൽ പൂട്ടി ഞാനിറങ്ങി. ഇവിടെ നിന്നും ഏതാണ്ട് 15 മിനിറ്റ് നടന്നാൽ സ്റ്റേഷൻ റോട്ടിൽ നാരായണേട്ടൻ്റെ ഇളനീർ കടയുണ്ട്. നേരെ അങ്ങോട്ട് നടന്നു. തൃശ്ശൂർ പൂരത്തിനിടയിലേക്ക് പെട്ടെന്ന് ചെന്ന് പെട്ടതുപോലെ റോട്ടിൽ നല്ല തിരക്ക്. മറാഠിയടക്കം പല ഭാഷകളും സംസാരിച്ചോടി നടക്കുന്ന പുരുഷാരം. ബഹളം വെച്ച് കച്ചവടം കൊഴുപ്പിക്കുന്ന തെരുവ് കച്ചവടക്കാർ. ഈ തിരക്കുള്ളിലൂടെ കിതച്ചു നീങ്ങുന്ന ടാക്സികളും ഓട്ടോറിക്ഷകളും, ഇതിനൊക്കെ പുറമെ BEST ബസ്സുകളും. ആകെ ജഗപുക. തെരുവിൻ്റെ ഒരരികിലൂടെ നാരായണേട്ടൻ്റെ കട ലക്ഷ്യമാക്കി നീങ്ങി. കുറേ ദിവസങ്ങളായി അവിടെ പോയിട്ട്. തണുപ്പ് കാലമായതിനാൽ തണുത്തൊന്നും കുടിക്കാറേ ഉണ്ടായിരുന്നില്ല. എങ്കിലും ആ കടയുടെ മുന്നിലൂടെ രാവിലെ സ്റ്റേഷനിലേക്കും വൈകിട്ട് തിരിച്ച് റൂമിലേക്കും നടക്കുമ്പോഴെല്ലാം കാണുമ്പോൾ കൈ ഉയർത്തി അഭിവാദ്യം ചെയ്യുമായിരുന്നു. സമയമുണ്ടെങ്കിൽ ലോഹ്യവും പറയും. പക്ഷേ തണുപ്പ് കൂടിയപ്പോൾ നടന്നുപോക്ക് നിർത്തി ഷെയറിംഗ് ഓട്ടോയിലായി. അതിനാൽ തന്നെ പലപ്പോഴും കട കണ്ണിൽ പെടാറേയില്ല. വളരെ ചെറുപ്രായത്തിൽ തന്നെ നാട് വിട്ട് ഇവിടെ എത്തിയ ആളാണ് നാരായണേട്ടൻ. വീട്ടിലെ ദാരിദ്ര്യവും പട്ടിണിയുമാണ് കാരണങ്ങളെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആദ്യം കുറേ വർഷങ്ങൾ മാട്ടുങ്കയിൽ ഏതോ തമിഴൻ്റെ ഇളനീർ കടയിലാണ് പണിയെടുത്തത്. പിന്നെ ചെമ്പൂരിൽ സ്റ്റേഷനടുത്ത് മറ്റൊരു കടയിൽ, അതിനുശേഷം കഞ്ചൂർ മാർഗിൽ, അങ്ങനെ പലയിടങ്ങളിലായി ഇളനീർ കച്ചവടം തന്നെ. ഇടയ്ക്കെപ്പോഴോ നാട്ടിലെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും വിവാഹം കഴിച്ചു. പവായ് IITക്ക് പുറത്ത് ഒരു ചാളിൽ താമസം തുടങ്ങി.
മകൻ ജനിച്ചു. 6 വർഷങ്ങൾക്ക് മുമ്പാണത്രേ മുള്ളുണ്ടിലെ ഇപ്പോഴത്തെ 1 BHK വാടക വീട്ടിലേക്ക് മാറിയതും ഈ പുതിയ കട തുടങ്ങിയതും. വളഞ്ഞ് കൃശഗാത്രനായ നാരായണേട്ടനെ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ജീവിത പ്രാരാബ്ധങ്ങൾ തോളിലേന്തി ഇഴഞ്ഞു നീങ്ങിയ ഒരു വണ്ടിക്കാളയുടെ ജീവിതമായിരുന്നു ആ പാവത്തിൻ്റേതെന്ന്. എല്ലും തോലുമായ ശരീരപ്രകൃതമാണെങ്കിലും ഉറച്ച ശരീരം, മേലോട്ട് ചീകിയൊതുക്കി വെച്ച നരച്ച മുടി, വല്ലപ്പോഴും നാലും കൂട്ടി മുറുക്കുന്ന ശീലം നെയ്യിലിക്കുന്ന കറ പറ്റിയ പല്ലുകൾ, പതിഞ്ഞ ശബ്ദം, ഇതൊക്കെയായാലും നാരായണനോട് സംസാരിച്ചിരിക്കുവാൻ ബഹുരസമാണ്. നല്ല നാടൻ വള്ളുവനാടൻ ഭാഷയിൽ ചെനക്കത്തൂർ പൂരവും നെന്മാറവേലയും ആവശ്യത്തോടെ വിവരിക്കും. കടമ്പഴിപ്പുറം ഹൈസ്കൂളിൽ 10ാം തരം തോൽക്കുവോളം നടത്തിയ പഠനകാലം ഒരു സിനിമയിലെ എന്ന പോലെ നമുക്ക് മുമ്പിൽ തെളിയും. മിക്കവാറും മരിച്ചുപോയ അച്ഛനമ്മമാരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് സംസാരം നിർത്തും. അവരുടെ ഓർമ്മകളിൽ പിന്നെ ഒരു വാക്കുപോലും കിട്ടാഞ്ഞിട്ടെന്ന പോലെ. മകനെ പഠിപ്പിച്ചു, ഡിഗ്രി എടുപ്പിച്ചു, ജോലി അന്വേഷിക്കുന്നുണ്ടെന്ന് ആ അച്ഛൻ അഭിമാനത്തോടെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഉള്ളിൽ അല്പം സങ്കടമുണ്ടെങ്കിലും വേറെയൊന്നുമല്ല ആ ദുഃഖം. മകൻ അച്ഛൻ്റെ ബുദ്ധിമുട്ടുകളറിഞ്ഞല്ല വളർന്നെന്നത് തന്നെ. അവന് അവൻ്റെ അച്ഛൻ ഈ ഇളനീർ കച്ചവടമൊക്കെ നടത്തുന്നത് നാണക്കേടുണ്ടാക്കുന്നുണ്ടത്രേ. ഞാൻ ആശ്വസിപ്പിക്കാനായി പറയും, പുതിയ തലമുറയല്ലേ നാരായണേട്ടാ, ഒക്കെ ശരിയാവുന്ന. ഇതിനു മുമ്പ് എപ്പോഴോ കടയിൽ കണ്ടപ്പോൾ നാരായണേട്ടൻ വളരെ സങ്കടത്തോടെ പറഞ്ഞതോർക്കുന്നു. അതല്ല ഉണ്ണിയെ, ചെക്കൻ പ്രശ്നം ഉണ്ടാക്കുക, വീട്ടിൽ ദിവസവും വഴക്കാണ്. അവൻ പറയണത് ഈ പണി നിർത്തണമെന്നാ, കട ഒഴിവാക്കണമെന്നൊക്കെയാണ്. കയ്യിൽ മര്യാദയ്ക്ക് ഉടുവസ്ത്രം കൂടി ഇല്ലാതെയാ ഞാൻ ഇവിടെ വന്നിറങ്ങിയത്. ഈ പണി ചെയ്തിട്ടാണ് ഞാൻ ഈ വയസ്സ് വരെ ഇവിടെ ജീവിച്ചത്. വേറെ ഒരു പണി എനിക്കറിയില്ല. കല്യാണം കഴിക്കാനുള്ള ധൈര്യം തന്നെ ഉണ്ടായത് ഈ പണിയെടുത്തിട്ടാണ്. അതിനു വേണ്ടൊരു ത്രാണി. ഉണ്ണിക്കറിയാലോ, കഞ്ചൂർമാർഗിൽ കടയിൽ പണിയെടുക്കണ കാലം വരെ കൂട്ടുകാരുടെ കൂടെയൊക്കെയാണ് താമസിച്ചത്. പവായിലെ റൂം എടുക്കാനും പിന്നീട് പെണ്ണ് കെട്ടി കഴിഞ്ഞുകൂടാനൊക്കെ എനിക്കായത് ഈ പണി കൊണ്ട് തന്നെയല്ലേ. കുട്ടി ജനിച്ചതിന് ശേഷം ഇത്രയും വളർത്തിക്കൊണ്ടുവന്നതും ഡിഗ്രി വരെ പഠിപ്പിച്ചതും ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് തന്നെ. അതൊക്കെ അവൻ അറിഞ്ഞിട്ടൊന്നുമല്ലല്ലോ. ഇത്തിരി പോന്നപ്പോഴേക്കും അച്ഛനെ പുച്ഛം, അച്ഛൻ്റെ ജോലി നാണക്കേട്. എന്നോടൊന്നും പറയില്ല കേട്ടോ, മിണ്ടാൻ കൂടി വരില്ല. അമ്മയുമായിട്ടാണ് കശപിശ. അവന് നല്ലൊരു പണി കിട്ടിച്ച ഈ കട അടച്ചോളണമെന്നാ ഇപ്പോൾ അവൻ്റെ അമ്മയും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതന്നെ ഉള്ള കാര്യം പറയാലോ ഉണ്ണി, എനിക്ക് ഈ പണി നിർത്താൻ പറ്റില്ല, കട അടയ്ക്കാനും പറ്റില്ല. സ്വന്തമായിട്ട് 10 റുപ്യ എനിക്ക് പറ്റുന്ന കാലം വരെ ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം. ഇതിവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എന്താ ചെയ്യുക? നാരായണേട്ടൻ വെട്ടിത്തന്ന ഇളനീർ കുടിച്ചു കൊണ്ടുനിന്ന ഞാൻ എന്തു മറുപടി പറയണമെന്നറിയാതെ ആ അച്ഛൻ്റെ ഒഴുകിയിറങ്ങുന്ന ചുടുകണ്ണുനീർ കണ്ടില്ലെന്ന് നടിച്ചു.
ഉണ്ണിക്കൊന്നവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ? വലിയ ഉപകാരമാവുന്ന. എന്നെക്കൊണ്ടാവുമെന്ന് യാതൊരു ഉറപ്പുമില്ലെങ്കിലും നാരായണേട്ടനോട് ഒന്നും എതിർത്തു പറയാനാവാത്തതിനാൽ ശരി, ഞാനൊന്ന് സംസാരിച്ച് നോക്കാം നാരായണേട്ടാ എന്നേറ്റിട്ടാണ് അന്ന് പിരിഞ്ഞത്. എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു നാരായണേട്ടൻ്റെ മകനെ ഒന്നും മാറ്റിയെടുക്കുവാൻ തനിക്കാവില്ല എന്ന്. ആ പയ്യൻ്റെ ജീവിത രീതി തന്നെ അത്തരത്തിലാണ്. അച്ഛനും അമ്മയും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നതെന്നോ അവനെ വളർത്തിക്കൊണ്ടുവന്നതെന്നോ അവന് പ്രശ്നമല്ല. ആ ലെവലിലാണ് അവൻ്റെ ഇപ്പോഴത്തെ പോക്ക്. കൂട്ടുകാരോടൊത്ത് അടിച്ച് പൊളിച്ച് കറങ്ങി നടക്കുന്നത് പലപ്പോഴും പലയിടത്തും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും തഞ്ചത്തിൽ അവനെ കിട്ടുകയാണെങ്കിൽ നാരായണേട്ടൻ ആവശ്യപ്പെട്ട സ്ഥിതിക്ക് ഒന്ന് പറഞ്ഞു നോക്കാം എന്ന് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ പിന്നെ അച്ഛനെയോ മകനെയോ കാണാനിട വന്നിട്ടില്ല. ഇതിനു മുമ്പ് നാരായണേട്ടനെ സ്റ്റേഷനിൽ നിന്ന് മടങ്ങുന്ന ഒരു ദിവസം പതിവ് പോലെ കണ്ടപ്പോൾ അന്ന് അദ്ദേഹം പതിവിൽ കൂടുതൽ ദുഃഖിതനായി കാണപ്പെട്ടു. എങ്കിലും കാര്യമെന്താണെന്നൊന്നും അന്വേഷിച്ചില്ല. പക്ഷേ കടയിൽ അല്പം തിരക്കൊഴിഞ്ഞപ്പോൾ മൂപ്പർ തന്നെ പറഞ്ഞു തുടങ്ങി. ഉണ്ണീൻ്റെ മകനെ ഇതുവരെ കണ്ട് സംസാരിച്ചിട്ടില്ല അല്ലേ? ഞാൻ സൂചിപ്പിച്ചിരുന്നു ഉണ്ണിയങ്കിള് നിന്നെ കാണണമെന്ന് പറഞ്ഞതായിട്ട്. അവൻ അപ്പോഴേ പിടികിട്ടി കാണും ഉപദേശിക്കാനാവുമെന്ന്. ഇനിയിപ്പോൾ ഉണ്ണിയെ കൺവട്ടത്തെങ്ങാനും കണ്ട അപ്പം മുങ്ങാവൻ. അതാ അവൻ്റെ സ്വഭാവം. എന്ത് മറുപടി പറയും? ഞാൻ വെറുതെ റോഡിലൂടെ ഒഴുകി നീങ്ങുന്ന ജനത്തിരക്കുകളിലേക്ക് കണ്ണു പായിച്ചു. പക്ഷേ എന്നെ അമ്പരപ്പിച്ചുകൊണ്ട് അവൻ പെട്ടെന്നാണ് കടയിലേക്ക് കയറി വന്നത്. കൂടെ 3 ചെറുക്കന്മാരും. എന്നെ കണ്ടുവെങ്കിലും മൈൻഡ് ചെയ്യാതെ നേരെ അച്ഛനോട് കയർത്തു സംസാരിക്കുവാൻ ആരംഭിച്ചു. അച്ഛാ, ഞാൻ പല തവണ പറഞ്ഞു എനിക്ക് ബൈക്ക് വാങ്ങി തരണമെന്ന്. ഇവരൊക്കെ ടൂ വീലർ ട്രിപ്പിന് പോവുകയാണ് ലോണാവലയിലേക്ക്, എനിക്കും പോകണം. ഒന്ന് സ്തംഭിച്ചു പോയ നാരായണേട്ടൻ എന്ന് തോന്നി. മോനെ, ഇപ്പം സാധിക്കില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ. നിനക്കറിയാലോ അമ്മയ്ക്ക് വയ്യാന്ന്, ഡോക്ടറെ കാണിക്കാൻ വൈകി, ടെസ്റ്റുകൾ കുറേ നടത്താണ്ട്, അതിനുള്ള പണം ഇനി ഉണ്ടായിട്ടില്ല. പിന്നെ മരുന്നുകൾ വേറെ. ഇതിനിടയ്ക്ക് നിനക്ക് തുണി വാങ്ങിയില്ലേ കഴിഞ്ഞ ആഴ്ച? ഒരു ദിവസം തള്ളി നിൽക്കാനുള്ള വരുമാനം അതന്നെ കിട്ടണില്ലേ ഈയിടെയായിട്ട്. മതി മതി, ചെറുക്കൻ ഒച്ച വെച്ചു. കുറേ കാലമായി ഈ ദാരിദ്ര്യ കഥ കേട്ട് തുടങ്ങിയിട്ട്. വരുമാനം അല്ലെങ്കിൽ നിർത്തണം ഈ കടയെ, അല്ലെങ്കിൽ തന്നെ ഇത് നാണക്കേടല്ല ഒന്നും തരുന്നില്ല, മതിയായി എനിക്ക്. അവൻ തലയ്ക്ക് തല്ലി. നാരായണേട്ടൻ എന്നെ ദയനീയമായി നോക്കി. വീണ്ടും മകനെ സമാധാനപ്പെടുത്തുവാൻ ശ്രമിച്ചു. കുറച്ച് കഴിയട്ടെ, ഒരു ബൈക്ക് സംഘടിപ്പിക്കാം, എന്നാ പോരെ? മതി ചെറ്റ വർത്താനം അച്ഛാ. അച്ഛൻ്റെ ഈ തേങ്ങ വെട്ട് നിർത്തിയാൽ തന്നെ കുടുംബം രക്ഷപ്പെടും. എനിക്കൊരു ജോലി കിട്ടിയാൽ ഞാൻ ആദ്യം ഈ കട പൊളിച്ച് കളയും, കണ്ടോളുണ്ടു. ഇനി ജോലി കിട്ടില്ല എന്ന് തന്നെ വെച്ചോളൂ, എന്നാലും ഞാൻ കക്കാൻ പോയാലും വേണ്ടില്ല, ഈ പണി ഞാൻ ചെയ്യില്ല. പോവാ ഞാൻ. അച്ഛൻ വെട്ടിക്കൊണ്ടേയിരുന്നോ? അവൻ ദേഷ്യത്തോടെ വെട്ടിത്തിരിഞ്ഞ് പുറത്തിറങ്ങി.
യ ബുഡ എക്ദം വേസ്റ്റ് യാർ, ചൽ, കൂടെ വന്ന വാലന്മാരോട് ഇങ്ങനെ പറഞ്ഞ് തിരക്കിലലിഞ്ഞു. നാരായണേട്ടൻ്റെ വിങ്ങുന്ന മുഖം കാണാനാവാതെ വേറെ ഒന്നും പറയാൻ നിൽക്കാതെ ഞാൻ റൂമിലേക്ക് മടങ്ങുകയാണ് അന്ന് ചെയ്തത്. അന്നത്തെ സംഭവത്തിന് ശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ ആ കടയിലേക്ക് ഇന്ന് ചെല്ലുന്നത്. നാരായണേട്ടന് നീരസം കാണും, പറഞ്ഞ് മനസ്സിലാക്കണം, അല്ല എന്താ ചെയ്യുക. ഓരോന്ന് ചിന്തിച്ച് നടന്ന് കടയ്ക്കരികിലെത്തിയതറിഞ്ഞില്ല. പക്ഷേ കടയിൽ നാരായണേട്ടനെ അല്ലല്ലോ കാണുന്നത്. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി, നാരായണേട്ടനല്ല, മകനാണ് കടയിൽ ഇളനീർ വെട്ടിക്കൊടുക്കുന്നത്. ആഹാ, ഭയങ്കര അതിശയാണല്ലോ. എന്നെ കണ്ടപ്പോൾ അവൻ കൈ ഉയർത്തി ഹലോ അങ്കിൾ എന്ന് പറഞ്ഞു. ഈ മര്യാദയൊക്കെ എങ്ങനെ പഠിച്ചു? ഞാൻ അത്ഭുതപ്പെട്ടു. അല്ല മോനെ, ഇപ്പം നീയാണോ കട നടത്തുന്നത്? നല്ല കാര്യം. അല്ല, അതത് ഇന്നേക്ക് മാത്രമാണോ? അച്ഛനെവിടെ? ഒന്നും മിണ്ടാതെ അവൻ പണി തുടർന്നു. ഞാൻ വീണ്ടും ചോദിച്ചു, എന്താ മോനെ, അച്ഛൻ വന്നില്ലേ? എന്തു പറ്റി, സുഖമില്ലായൊന്നുമില്ലല്ലോ? അവൻ്റെ മുഖം മാറിയത് ഞാൻ ശ്രദ്ധിച്ചു. എന്തോ പ്രശ്നമുണ്ട് അങ്കിൾ. അവൻ മറുപടി പറയാൻ ബുദ്ധിമുട്ടുന്നു. അങ്കിൾ, അച്ഛന് കുറച്ച് കാലമായിട്ട് വയറിനകത്തെന്തോ മാരക രോഗമുണ്ടായിരുന്നു. അവൻ്റെ ശബ്ദം നർത്തു വന്നു. ആ വിവരം അച്ഛൻ മറച്ചു വെച്ചു. അമ്മയോട് പോലും പറഞ്ഞില്ല. ഒരു ചികിത്സയ്ക്കും പോയില്ല. അവൻ്റെ ഇടറിയ വാക്കുകൾ എൻ്റെ ശ്വാസമെടുപ്പിൻ്റെ വേഗത കൂട്ടി. എന്നിട്ട്? ആകാംക്ഷ അടക്കാനാവാതെ ഞാൻ ചോദിച്ചു. അച്ഛൻ പോയി അങ്കിൾ. അവൻ പൊട്ടിക്കരഞ്ഞു. ഞാൻ ആകെ സ്തംഭിച്ചു നിന്നു. എന്താണ് ഈ കേൾക്കുന്നത്? ഇളനീർ കുടിക്കുവാനായി ഇതിനിടെ കടയിലെത്തിയ രണ്ടു പേർ സംഭവം എന്താണെന്നറിയാതെ പകച്ചു നോക്കുന്നുണ്ട്. അങ്കിൾ, അവൻ തുടർന്നു, അച്ഛൻ സമ്പാദിച്ച പണം മുഴുവനെ അമ്മയ്ക്കും എനിക്കും വേണ്ടി ചെലവഴിച്ചു. അമ്മയുടെ ചികിത്സയ്ക്കും ചിലവാക്കി. കുറച്ച് പൈസ FD ആക്കിയിട്ട് ബാങ്കിൽ വെച്ചിട്ടുമുണ്ട്. പക്ഷേ സ്വന്തം കാര്യം നോക്കിയില്ല അച്ഛൻ, പാവം. അവൻ കെന്തി കെന്തി കരഞ്ഞു. ഒരിക്കൽ പോലും രോഗവിവരം വീട്ടിൽ പറഞ്ഞില്ല. നിറഞ്ഞ കണ്ണുകളാൽ എനിക്കും പരസ്പരം അവ്യക്തമായി. എങ്കിലും ഞാനവൻ്റെ അരികിലേക്ക് നീങ്ങി അവനെ ചേർത്ത് പിടിച്ചു. മോനെ, പോട്ടെ, സാരമില്ല. ഇനി അതോർത്തിട്ട് എന്താ കാര്യം? മോൻ ഇനി ചെയ്യേണ്ടതെന്താണെന്നറിയോ? അമ്മയെ നന്നായി നോക്കി സംരക്ഷിക്കുന്നതാണ്. അതായിരിക്കും അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടാനുള്ള ഒരേ ഒരു മാർഗം. മോൻ പഠിച്ച കുട്ടിയല്ലേ, ഈ മുംബൈയിൽ ജോലിക്കാണോ പ്രയാസം? തീർച്ചയായിട്ടും നല്ല ജോലി കിട്ടും. ഞാനും നോക്കാം. വേണ്ടെങ്കിൽ എനിക്കിനി വേറെ ഒരു പണിയും വേണ്ട. ഞാൻ ഈ കട ഞാൻ നടത്തും. എൻ്റെ അച്ഛൻ്റെ ഈ കട, അച്ഛൻ ചെയ്ത പണി ഞാൻ തുടരും. എനിക്കതഷ്ടം. ഈ കട നടത്തി ഞാൻ സമ്പാദിച്ചോളാം. എൻ്റെ അമ്മയെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. എനിക്ക് പണി തന്നെ മതി.
ആ മകൻ്റെ വേദന എൻ്റെ ഉള്ളം പൊള്ളിച്ചു. പാവം, തൻ്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞപ്പോഴേക്കും നാരായണേട്ടൻ പോയല്ലോ. ആ അച്ഛൻ്റെ മരണം വേണ്ടി വന്നു മകന് തിരിച്ചറിവുണ്ടാകുവാൻ. ഏതായാലും ഒന്നുറപ്പ്, മകൻ്റെ ഈ മാറ്റം കണ്ട് ആകാശത്തെ നക്ഷത്രക്കൂട്ടങ്ങൾക്കിടയിൽ എവിടെയോ ആ പിതാവ് സന്തോഷിക്കുന്നുണ്ടാവാം. അജ്ഞതയുടെയും അഹന്തയുടെയും ഇരുളിനെ തുടച്ചുമാറ്റി മകൻ തെളിമയുടെ ഒരു പുതിയ സൂര്യനായി ഉദിച്ചുയരുന്നത് കണ്ട് ആനന്ദപുളകിതനാകുന്നുണ്ടാകും ആ ആത്മാവിപ്പോൾ. കഥ ഇവിടെ തീരുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.